ഞാനൊരു ചിത്രം കാണിക്കാം, സോഷ്യൽ മീഡിയയിൽ കണ്ടതാ. കണ്ടല്ലോ? തിന്നാനും കുടിക്കാനും നിങ്ങൾക്ക് വീടുകളില്ലേ? അതോ നിങ്ങൾ ദൈവത്തിന്റെ സഭയെ അവഗണിക്കുകയും ഒന്നുമില്ലാത്തവരെ അവഹേളിക്കുകയും ചെയ്യുന്നുവോ? ഏതെങ്കിലും ക്രിസ്ത്യൻ പള്ളിയിൽ ഈസ്റ്ററിനോ ക്രിസ്തുമസിനോ പള്ളിക്കകത്ത് നിരത്തിയിരുത്തി ഭക്ഷണം വിളമ്പിയതായി അറിയുമോ? ഇല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ എന്നറിയപ്പെടുന്ന ഒരു വിഭാഗത്തിന് അവയേക്കാളൊക്കെ പ്രാധാന്യവും മഹത്വവുമൊക്കെ ഓണത്തിനുണ്ടോ? അവർക്ക് പള്ളിയും ആരാധനയും ദിവ്യകാരുണ്യവുമൊക്കെ വെറും ആചാരങ്ങളും ആഘോഷങ്ങളും മാത്രമാണ്. അതിനപ്പുറം ക്രിസ്തു സാന്നിധ്യമുള്ളതായി വിശ്വാസമില്ലേ? ഇതൊന്നും പ്രശ്നമല്ല. സാഹോദര്യവും സ്നേഹവുമാണ് പ്രധാനമെന്ന് പറയുന്നവർ ആ ദേവാലയത്തിൽ വെച്ച് സ്ത്രീ പുരുഷന്മാർക്ക് പരസ്പരം സ്നേഹം പങ്കുവെക്കുവാനും കൂടി വിട്ടുകൊടുക്കുമോ? അങ്ങനെ കൊടുക്കുന്നതല്ലേ ശരിക്കും സ്നേഹവേദിയാകുന്നത്? വേണേൽ സ്നേഹം പങ്കുവെക്കാനുള്ള ചുംബനവേദിയുമാകാമല്ലോ. പിന്നെ പ്രത്യേകം സ്നേഹം കൊണ്ടും കരുതൽ കൊടുക്കുന്ന അവഗണിക്കപ്പെട്ട വിഭാഗമായ മൂന്നാം ലിംഗക്കാരായ സ്വവർഗഭോഗികൾക്കും സ്നേഹിക്കാൻ വേദി ഒരുക്കി കൊടുത്താൽ അതും സഭയുടെ സ്നേഹത്തിന്റെയും കരുണയുടെയും കരുതലിന്റെയും മുഖമാണെന്ന് വ്യാഖ്യാനിച്ചുകൂടെ? ആർക്കാണ് കുഴപ്പം? ക്രിസ്ത്യൻ പള്ളികൾ മുസ്ലിങ്ങൾക്ക് നിസ്കാരത്തിനായി കൊടുക്കുന്നതിൽ അഭിമാനം കൊള്ളുന്നവർക്ക് മുസ്ലിം പള്ളിയിൽ ആരാധന നടത്താനോ കുർബാന അർപ്പിക്കാനോ ഒരിക്കലെങ്കിലും അനുവാദം വാങ്ങി അവിടെ ചെയ്യാമോ? അതുപോട്ടെ, അവസാനമായി ഈ കൂതറ മതേതര മനുഷ്യസ്നേഹികളോട് ഒരു ചോദ്യമേ ഉള്ളൂ. ക്രിസ്ത്യൻ ദൈവാലയങ്ങൾ മുസ്ലിങ്ങൾക്ക് നിസ്കാരത്തിനായി കൊടുക്കുമ്പോൾ അൾത്താരയ്ക്ക് അഭിമുഖമായി നിന്ന് നിസ്കരിക്കാൻ പറയാമോ? അവരെ കൊണ്ട് അൾത്താരയ്ക്ക് നേരെ പൃഷ്ഠം കാണിച്ച് നിസ്കരിപ്പിക്കാതെ അൾത്താരയ്ക്ക് അഭിമുഖമായി നിസ്കരിപ്പിക്കാമോ? ഒന്നുമല്ലെങ്കിലും ഓണം ഒരു വിശ്വാസമായി ആഘോഷിക്കുന്നവരോട് ഒരപേക്ഷയാണെന്ന് കരുതിയാൽ മതി. മുസ്ലിങ്ങൾക്ക് നിസ്കരിക്കാൻ ക്രിസ്ത്യൻ പള്ളികൾ വിട്ടുകൊടുക്കുമ്പോൾ പൃഷ്ഠമെങ്കിലും കർത്താവിന്റെ നേരെ കുനിച്ചു കാണിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണേ എന്ന് പറയണം. അങ്ങനെയെങ്കിലും ക്രിസ്ത്യൻ ദൈവാലയത്തിൽ നിസ്കരിപ്പിക്കാനായി കൊടുക്കുന്നെങ്കിൽ അതിനൊരു സാമാന്യ മര്യാദയുണ്ടെന്ന് വിചാരിക്കാം. ഓണാഘോഷം പള്ളിക്കുള്ളിൽ വരെയെത്തി. ഇനി വിശുദ്ധ മദ്ബഹയിലേക്ക് കയറുന്നത് എപ്പോഴാണെന്ന് മാത്രം നോക്കിയാൽ മതി. വിശുദ്ധ മദ്ബഹായുടെ മുന്നിൽ ചാമ്പിക്കോ ഫോട്ടോഷൂട്ട് നടത്തിയ ഓർത്തഡോക്സ് സഭ കൊട്ടാരക്കര ഭദ്രാസനത്തിലെ യാചകനായ വൈദികനും തിരുവനന്തപുരം ഭദ്രാസനത്തിലെ മാവേലിയും ആഘോഷവുമെല്ലാം കർത്താവിനെ പ്രീതിപ്പെടുത്താനായതുകൊണ്ട് വിശ്വാസികൾക്ക് സംശയമില്ല. പക്ഷേ ദൈവത്തിന് അർപ്പിക്കുന്ന ബലി ദൈവം സ്വീകരിക്കുമോ എന്ന് ബലി അർപ്പിക്കുന്നവർ സ്വയം ഒന്ന് ചിന്തിക്കണം. മറ്റൊന്നും പറയാനില്ല.